പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടന്ന സ്വർണ്ണ മോഷണത്തിൽ ഇപ്പോൾ ക്ഷേത്ര ജീവനക്കാരെ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. 6 ജീവനക്കാരെയാണ് നുണ പരിശോധനയ്ക്ക് വിധേയമാക്കുക. ഇതിനായി ഫോർട്ട് പോലീസ് കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. 108 പവൻ സ്വർണം കാണാതായ ശേഷം ക്ഷേത്ര മുറ്റത്ത് നിന്ന് കിട്ടിയതിലാണ് ഈ നടപടി. ഈ സ്വർണം കാണാതായതിന് പിന്നിൽ ജീവനക്കാർക്കിടയിലെ പ്രശ്നങ്ങൾ ആണോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. മെയ് 7-നും 10-നും ഇടയിലാണ് മോഷണം നടന്നതെന്നാണ് FIR-ൽ പറയുന്നത്. അതേസമയം ആരും മനഃപൂർവ്വം മോഷ്ടിച്ചതായി വിശ്വസിക്കുന്നില്ല. സ്വർണം അറിയാതെ നഷ്ടപ്പെട്ടതാവാനാണ് സാധ്യതയെന്ന് പഴയ തിരുവിതാംകൂർ രാജകുടുംബാംഗവും പത്മനാഭസ്വാമി ക്ഷേത്ര ഭരണസമിതി അംഗവുമായ ആദിത്യവർമ്മ അഭിപ്രായപ്പെട്ടു. വല്ലാത്തൊരു പ്രയോഗം തന്നെയാണത്, സ്വർണം അറിയാതെ നഷ്ടപ്പെടുക എന്നത്. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലിരുന്ന് വീർപ്പുമുട്ടിയ ഈ ആഭരണങ്ങൾ കുറച്ച് കാറ്റുകൊള്ളാൻ സ്വമേധയാ പുറത്തുപോയി കിടന്നതാണോ? ഏത് രാജകുടുംബത്തിലെ അംഗമായാലും ലോജിക്കില്ലാത്ത ഇത്തരം കാര്യങ്ങളാണ് പറയുന്നത്. ഈ അവസരത്തിൽ ഓർക്കേണ്ടത് സഖാവ് VS അച്യുതാനന്ദൻ്റെ പായസപാത്രത്തിൽ സ്വർണം കടത്തുന്ന കാട്ടുകള്ളന്മാർ എന്ന പ്രയോഗമാണ്. അന്ന് അതിനെ എതിർത്ത ആളുകൾക്ക് വരെ ഇപ്പോൾ കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലായി കാണും. CPM-ൻ്റെ സമുന്നത നേതാവായ VS Achuthanandan പലപ്പോഴും വിവാദ പരാമർശങ്ങളുടെ പേരിൽ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ട ആളാണ്. UDF സ്ഥാനാർത്ഥി ലതിക സുഭാഷിനെതിരെയും സിന്ധു ജോയിക്കെതിരെയും നടത്തിയ പരാമർശങ്ങളും വിവാദമായിരുന്നു. സ്വന്തം മന്ത്രിസഭയിലൊരു മന്ത്രിയെ പോഴൻ എന്ന് വിളിച്ചതും ഇടതുപക്ഷ ചിന്തകൻ KEN കുഞ്ഞഹമ്മദിനെ കുരങ്ങൻ എന്ന് വിളിച്ചതും VSനെ കുഴപ്പത്തിലാക്കിയിരുന്നു. രാഷ്ട്രപതിയായിരുന്ന APJ Abdul കലാമിനെ മേൽപോട്ട് വാണം വിടുന്നവർ എന്ന സംബോധനയിലൂടെ കളിയാക്കിയപ്പോഴും VS Achuthanandan രൂക്ഷമായ വിമർശനത്തിന് വിധേയനായിരുന്നു. എന്നാൽ ഇതിലെല്ലാം ഏറ്റവും വിവാദമായി മാറിയത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധി ചർച്ചയായി മാറിയ കാലത്തായിരുന്നു. പായസപാത്രത്തിൽ ക്ഷേത്രം മുതൽ കട്ടുകടത്തുന്ന കാട്ടുകള്ളന്മാർ എന്ന പ്രയോഗം അന്ന് സഖാവ് VSനെ ഏറെ പ്രതിരോധത്തിലാക്കിയിരുന്നു. എന്നാൽ സ്വർണം അറിയാതെ നഷ്ടപ്പെട്ടു എന്ന പഴയ രാജകുടുംബത്തിലെ തമ്പുരാൻ പറയുന്നത് കേൾക്കുമ്പോൾ ഇങ്ങനെ എത്ര തവണ ആരും അറിയാതെ ആരും കാണാതെ എത്ര സ്വർണം നഷ്ടമായിട്ടുണ്ടാകും എന്ന സംശയവും സ്വാഭാവികമാണ്. 2011 ബി നിലവറ ഒഴികെയുള്ളവ തുറന്ന് പരിശോധിച്ചപ്പോൾ 1.25 ലക്ഷം കോടിയിൽ പരം മൂല്യമുള്ള വസ്തുക്കൾ അവിടെ ഉണ്ടെന്നാണ് കണ്ടെത്തിയത്. അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വിളിച്ചേർത്ത സമ്മേളനത്തിൽ നിധി ക്ഷേത്രത്തിൻ്റേതാണെന്നും അതിന് സർക്കാർ ചെലവിൽ സുരക്ഷ ഏർപ്പെടുത്തുമെന്നും തീരുമാനമായിരുന്നു. എന്നാൽ ക്ഷേത്രത്തിൻ്റെ ഈ സ്വത്ത് പൊതുജനങ്ങളുടേതാണെന്നും അതിനാൽ അത് പൊതുജന നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കണമെന്നും അഭിപ്രായപ്പെടുന്ന ആളുകളുമുണ്ട്. ഈ കാണുന്ന സ്വത്തെല്ലാം രാജാക്കന്മാർ അധ്വാനിച്ച് നേടിയതല്ല, തലമുറകളായി ജനങ്ങളുടെ കരം പിരിച്ചുണ്ടാക്കിയതും വെട്ടിപ്പിടിച്ചതും ആണെന്നാണ് അവരുടെ അഭിപ്രായം. ക്ഷേത്രത്തിനടിയിൽ ഉപയോഗശൂന്യമായി 1 ലക്ഷം കോടിയിലധികം വില വരുന്ന സ്വത്തുക്കൾ കിടക്കുമ്പോൾ അന്നത്തെ കേരളത്തിൻ്റെ പൊതുകടം വെറും 70,969 കോടി രൂപയായിരുന്നു എന്നതും ശ്രദ്ധേയമായൊരു കാര്യമാണ്. എന്നാൽ ക്ഷേത്രത്തിൻ്റെ ഭരണം താൽക്കാലിക ഭരണസമിതിക്ക് കൈമാറിയാണ് സുപ്രീം കോടതി ഉത്തരവ് വന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രം ഒരു പൊതുക്ഷേത്രമായി തുടരുമെന്നും എന്നാൽ അതിൻ്റെ നടത്തിപ്പിൽ രാജകുടുംബത്തിനും അവകാശമുണ്ടെന്നുമാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. ഇപ്പോഴും രാജകുടുംബത്തിൻ്റെ നേതൃത്വത്തിലുള്ള ട്രസ്റ്റ് തന്നെയാണ് ക്ഷേത്രകാര്യങ്ങൾ നോക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ കോടിക്കണക്കിന് മൂല്യമുള്ള വസ്തുക്കൾ ഇപ്പോഴും രാജകുടുംബത്തിൻ്റെ മേൽനോട്ടത്തിൽ തന്നെയാണ്.
അവിടെ നിന്നാണ് സ്വർണം ഇങ്ങനെ പലപ്പോഴും അറിയാതെ പുറത്തേക്ക് പോയി വീഴുന്നത്.